രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം അഴീക്കോട് തിബിയാൻ പ്രൈമറി സ്കൂളിന്റെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിച്ചു.
MTEL Mobiles, all smartphones, sales, services and accessories.
ദേശീയ അധ്യാപക പുരസ്കാര ജേതാവും മുൻ നിയമസഭാ സ്പീക്കർ കെ.എം. സീതി സാഹിബിന്റെ കൊച്ചുമകനുമായ സീതി മാസ്റ്റർ ആഘോഷം ഉദ്ഘാടനം ചെയ്തു. വീരമൃത്യു വരിച്ച ധീരദേശാഭിമാനികളിൽ നമ്മുടെ നാട്ടിലുമുള്ള പ്രമുഖരെ പ്രത്യേകം അനുസ്മരിച്ചു. ജനാധിപത്യം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത സമകാലിക സമയത്ത് വളരെ അനിവാര്യമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സീതി മാസ്റ്റർ സദസ്സിനെ ബോധ്യപ്പെടുത്തി.
ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ലബ്ധി കേവലം ഒരു സുപ്രഭാതത്തിൽ 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി ഒരു നിവേദന സമർപ്പണത്തിന്റെ ഭാഗമായി ലഭ്യമായതല്ല. നീണ്ട 2 നൂറ്റാണ്ട് കാലഘട്ടം ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടി അടരാടിയ മഹാരഥന്മാരുണ്ട്. മഹാത്മാഗാന്ധി, രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, മൗലാന അബുൽ കലാം ആസാദ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, അതുപോലെ തന്നെ ഭഗത് സിംഗ്, എറിയാട്ടുകാരനായിട്ടുള്ള മുഹമ്മദ് റഹിമാൻ സാഹിബ് എന്നിവരെല്ലാം വളരെ ധീരോജ്ജലമായി അടരാടി രാജ്യത്തിന് ലഭ്യമായ സ്വാതന്ത്ര്യമാണ് ഇന്ന് 78 വർഷം പിന്നിട്ട് 79-ാം സ്വാതന്ത്ര്യദിനത്തിലേക്ക് എത്തുന്നത്. 78-ാം സ്വാതന്ത്ര്യ വാർഷികവും 79-ാം സ്വാതന്ത്ര്യ ദിനം എന്ന് പറയാൻ കാരണം 47 ആഗസ്റ്റ് 15 ഒന്നാം സ്വാതന്ത്ര്യ ദിനമാണ്. ആ കണക്കിലാണ് 79-ാം സ്വാതന്ത്ര്യ ദിനവും 78-ാം സ്വാതന്ത്ര്യ വാർഷികവുമായി. പ്രിയപ്പെട്ട മക്കള്, വളരെ അടുത്ത കാലത്ത് മാത്രം ജനിച്ച പ്രിയപ്പെട്ട മക്കൾ വളരെ സന്തോഷത്തോടു കൂടി ദേശീയ പതാക ഏന്തി നിൽക്കുന്നത് കാണുമ്പോൾ അനിർവചനീയമായ അനുഭൂതിയുടെ അനന്തതലങ്ങളിൽ എന്ന് പറയാവുന്ന സന്തോഷം മനസ്സിന്റെ ഉൾത്തളങ്ങൾ ഉൾക്കോണുകളിൽ പോലും ആപ്തമായ വികാരമായി കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സുനിശ്ചിതമായിട്ടുള്ള വസ്തുത. നമ്മുടെ രാഷ്ട്രത്തെ അടക്കി ഭരിക്കാനായിട്ട് യൂറോപ്യൻ ശക്തികൾ, ബ്രിട്ടീഷുകാരായാലും ഫ്രഞ്ചുകാരായാലും പോർച്ചുഗീസുകാരായാലും ഡച്ചുകാരായാലും അനവരതം അനവരതം പരിശ്രമിച്ചിട്ടുണ്ട്. അതിൽ സുദീർഘനാൾ നീണ്ടുനിന്നതും രാഷ്ട്രത്തിന്റെ ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് ഭംഗം വരുത്തുന്നതുമായ ഭരണകൂടം ബ്രിട്ടീഷ് ഭരണകൂടമായിരുന്നു. ആ ഭരണകൂടത്തിനെതിരെയാണ് നേരത്തെ പറഞ്ഞ മഹാരഥന്മാരുടെ നേതൃത്വത്തിൽ അതിശക്തമായ സമര മുറകൾ അവലംബിക്കുകയും അവസാനം ബ്രിട്ടീഷുകാരുടെ മാരകമായ ആയുധങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ ബോംബ് വർഷവും അതിനൊക്കെ എതിരായിട്ട് അക്രമരാഹിത്യം, അക്രമമില്ലാത്ത അഹിംസയിൽ അധിഷ്ഠിതമായ ഒരു സമരമുറ, ലോകം ആദ്യമായി കണ്ട സമരമുറ, അഹിംസയിൽ അധിഷ്ഠിതമായ സമരമുറ, ആ സമരമുറയാണ് രാജ്യത്തെ ജനാധിപത്യത്തിലേക്ക് എത്തിച്ചതെന്ന്, രാജ്യ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ചതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ചടങ്ങിൽ തിബിയാൻ അഡ്മിനിസ്ട്രേറ്റർ ഷമീർ എറിയാട് അധ്യക്ഷത വഹിച്ചു. PTA president Shibina സ്വാഗതവും പ്രിൻസിപ്പൽ നസീഹ നന്ദിയും പറഞ്ഞു. സ്കൂൾ അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും അടക്കം നിരവധി പേരുടെ വിവിധ ആഘോഷ കലാപരിപാടികൾ ചടങ്ങിൽ കൊഴുപ്പേകി.
ജീവൻ നൽകിയാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം, നമ്മളെ ഇന്ന് അനുഭവിക്കുന്ന ഈ ജനാധിപത്യവും സോഷ്യലിസവും മതേതരത്വവും ഒക്കെ ഉൾക്കൊള്ളുന്ന നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ നാനാത്വത്തിൽ ഏകത്വം എന്ന നമ്മുടെ സ്വാതന്ത്ര്യം നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചെല്ലാം വിശദമായി ബഹുമാനപ്പെട്ട സീതി മാസ്റ്റർ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എല്ലാവരെയും ഈ ധന്യ സന്തോഷകരമായ ഈ ദിവസത്തിൽ എല്ലാവിധ സ്നേഹാഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സീതി മാസ്റ്റർ നമ്മോട് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി സംസാരിക്കുന്നു.